Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഹരിയും നിത്യയും പോലീസ് സ്റ്റേഷനിലായിരുന്ന സമയത്ത് കോൺസ്റ്റബിൾ അവരെ വല്ലാണ്ട് അപമാനിക്കുന്ന രീതിയിൽ സംസാരിച്ചിരുന്നു. ഇതെല്ലാം ജീവൻ കാണുകയും അപ്പോൾ തന്നെ ഇയാളെ നോട്ടമിട്ട് വെക്കുകയും ചെയ്തിരുന്നു. തുടർന്ന് അദ്ദേഹം ഇപ്പോൾ ഡ്യൂട്ടി കഴിഞ്ഞ് വീട്ടിലേക്ക് പോകുന്ന വഴി അയാൾക്ക് ഒരു ഫോൺ കോൾ വന്നു. അങ്ങനെ വണ്ടി നിർത്തിയിട്ട് ഫോണിൽ സംസാരിച്ചു കൊണ്ട് നിൽക്കുന്ന സമയം ജീവൻ ഒരു തോർത്തുകൊണ്ട് അയാളുടെ മുഖം മൂടിയിട്ട് അയാളെ ഉപദ്രവിക്കുകയാണ് ജീവൻ. അയാൾ മോശമായി സംസാരിച്ച ഓരോ കാര്യങ്ങളും ഓർത്തിട്ടാണ് ജീവൻ അയാളെ തല്ലുന്നത്. ജീവന്റെ ദേഷ്യം തീരുന്നതുവരെ അയാളെ തല്ലി. ബോധം പോയി അവിടെ കിടക്കുകയാണിപ്പോൾ അയാൾ. ദേഷ്യം അടക്കാനാകാതെ അയാളുടെ വണ്ടിയും തട്ടിയെറിയുകയാണ്. പെട്രോൾ എടുത്തുകൊണ്ടുവന്ന് ആ ബൈക്കിന് മുകളിലായിട്ടൊഴിക്കുകയും ചെയ്യുന്നുണ്ട് ജീവൻ. എന്നിട്ട് ആ ബൈക്കിന് തീയിടുകയാണ് ജീവൻ. ഒരു ഭ്രാന്തനെ പോലെ അത് ആസ്വദിച്ച് നിൽക്കുന്നു. ശേഷം കാണിക്കുന്നത് പിറ്റേ ദിവസം സുജാത തുണി കഴുകാൻ തുടങ്ങുന്ന സമയത്ത് അമ്മ എന്ന് വിളിച്ച് വലിയ വെപ്രാളത്തോടെ ശരവണൻ അവിടേക്ക് വരുന്നുണ്ട്. പത്രത്തിൽ ഒരു ന്യൂസാണ് കാണിക്കുന്നത്. പോലീസുകാരനെ ഇല്ലാതാക്കിയ ആ ഒരു ന്യൂസാണ് പത്രത്തിൽ വന്നിരിക്കുന്നത്. രാത്രിയിൽ ഡ്യൂട്ടി കഴിഞ്ഞ് പോകുമ്പോൾ അവർ അവരെ ഇല്ലാതാക്കിയിരിക്കുന്നു. എന്തോ ഈ ഒരു വാർത്ത കാണുമ്പോൾ എന്തൊക്കെ പറഞ്ഞ് ശരവണൻ സംശയത്തോടെ നിൽക്കുന്നു. അന്ന് ആ പോലീസ് സ്റ്റേഷനിൽ വെച്ച് എസ് ഐ നല്ല കണക്കാണ് സംസാരിച്ചത്. പക്ഷേ ഇയാൾ മോശമായിട്ടല്ലേ നിത്യ മേഡത്തോട് സംസാരിച്ചത്? അമ്മാക്കത് ഓർമ്മയുണ്ടോ എന്നൊക്കെ ശരവണൻ. ശരിയാണ്, അയാൾ അങ്ങനെയൊക്കെ സംസാരിക്കുമ്പോൾ ഞാൻ ജീവനെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അവന്റെ മുഖത്ത് അയാളെ കൊല്ലാനുള്ള കലയുണ്ടായിരുന്നു എന്നൊക്കെ സുജാത. ഇത് പോലീസുകാരാണ്, ഇത് വലിയ കേസായിടും. എന്തെങ്കിലും ഒരു ക്ലൂ കിട്ടിയാൽ അവർ വന്ന് ജീവൻ സാറേ എന്നൊക്കെ ടെൻഷനോടെ ശരവണൻ പറയുന്നുണ്ട്. അവരെ ഇവനെയാണ് കൊന്ന ഇവനാണ് കൊന്നതെങ്കിൽ അതിനുള്ള തെളിവ് അവർക്ക് കിട്ടുമെങ്കിൽ അവർ വന്ന് ജീവനെ പിടിച്ചോണ്ട് പോട്ടെ, അതോടെ തീരുവല്ലോ എല്ലാം എന്നേക്കുമായിട്ട് എന്നൊക്കെ സുജാത പറയുന്നു. ഒരു കാര്യം ഉറപ്പാണ് ശരവണ, ഈ കത്തിക്കരഞ്ഞു കിടക്കുന്ന ബൈക്ക് കണ്ടോ? അവന്റെ അവന്റെ മനസ്സിൽ നമ്മുടെയൊക്കെ സ്ഥാനം ഇത്രയേ ഉള്ളൂ. അവന്റെ ദേഷ്യം കൊണ്ട് കത്തിത്തീരുന്ന വെറും വസ്തുക്കൾ. അമ്മ, ഇതുപോലെ ഒരാൾ നമ്മുടെ വീട്ടിലുള്ളപ്പോൾ എങ്ങനെയാണ് മനസ്സമാധാനത്തോടെ കിടന്നുറങ്ങാൻ സാധിക്കുന്നത് എന്ന് ശരവണൻ പറയുമ്പോൾ സുജാത പറയുന്നുണ്ട്, ഇത് അവനോട് ചോദിച്ചേ പറ്റൂ. അമ്മ, നിങ്ങൾ ഇത് ചോദിക്കാൻ ചെന്നാൽ എന്തെങ്കിലും പ്രശ്നം എന്ന് ശരവണൻ പിന്നെയും ടെൻഷനോടെ പറയുന്നുണ്ട്. അവന് ചെയ്യാനുള്ളതൊക്കെ ചെയ്യട്ടെ, അമ്മയല്ലേ, സഹിക്കേണ്ടവളല്ലേ. കൂടി വന്നാ കൊല്ലും, അതിൽ കൂടുതലൊന്നും സംഭവിക്കില്ല. ഇനിയും അവനെ വളരാൻ അനുവദിച്ചുകൂടാ, ഇത് ചോദിച്ചേ പറ്റൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സുജാത അകത്തേക്ക് ചെല്ലാൻ തുടങ്ങുമ്പോൾ ശരവണൻ പറയുന്നുണ്ട്, അമ്മ ഞാനും കൂടി വരാം എന്ന്. എന്നാൽ വേണ്ട, ഇത് ഞാനും അവനും തമ്മിൽ ചോദിച്ചു തീർക്കേണ്ട കാര്യമാണ് എന്ന് പറഞ്ഞ് സുജാത ജീവൻ അരികിലേക്ക് പോകുന്നു. ജീവൻ ബെഡിൽ കിടക്കുകയായിരുന്നു. ജീവന്റെ മുന്നിലേക്ക് പത്രം വലിച്ചെറിയുകയാണ് സുജാത. ജീവൻ പതിയെ എണീച്ച് ആ ന്യൂസ് വായിക്കുന്നു. അയ്യോ, ഇരുന്നലെ നമ്മൾ സ്റ്റേഷനിൽ വെച്ച് കണ്ട പോലീസുകാരനല്ലേ എന്ന് ഒന്നും അറിയാത്ത ഭാവത്തിൽ ജീവൻ പറഞ്ഞപ്പോൾ ജീവന്റെ താടിയിൽ കഴുത്തിനും എല്ലാം കൂടി ചേർത്ത് പിടിക്കുകയാണ് സുജാത. നീ ആണോടാ ഇത് ചെയ്തത്?
ജീവൻ പറയുന്നു, അമ്മേ ഞാനോ? ഞാനെന്തിനാ ഇത് ചെയ്യുന്നത്? എനിക്ക് പോലീസുകാരനോട് എന്താ ദേഷ്യം? എനിക്കറിയാം നീ അല്ലാതെ മറ്റാരും ഇത് ചെയ്യില്ല. നീയല്ലേ നീയല്ലേ അയാളെ കൊല്ലാൻ ശ്രമിച്ചത്? സത്യം പറയടാ എന്നോട് എന്ന് സുജാത പറയുമ്പോൾ ജീവൻ പറയുന്നുണ്ട്, അമ്മേ പോലീസുകാർക്ക് ഇഷ്ടം പോലെ ശത്രുക്കൾ കാണും, അവരാരെങ്കിലും ആയിരിക്കും ഇത് ചെയ്തത്, അന്വേഷിച്ചാൽ കണ്ടെത്തുമല്ലോ എന്ന് ജീവൻ പറയുമ്പോൾ സുജാത പറയുന്നുണ്ട്, അന്വേഷിച്ചാലും കണ്ടെത്താൻ കഴിയില്ല, ബുദ്ധിയുള്ള ക്രിമിനലുകൾക്ക് അതിനുള്ള വഴികളൊക്കെ അറിയാം. അതുപോലെ എന്തൊക്കെ അതിക്രമങ്ങൾ നീ ചെയ്തു കൂട്ടി, എന്തിനെങ്കിലും തെളിവുണ്ടോ? ഏതെങ്കിലും കാര്യത്തിന്റെ അന്വേഷണം നിന്റെ മുന്നിൽ എത്തിയിട്ടുണ്ടോ? സത്യം പറയടാ, നീയല്ലേ ഇത് ചെയ്തത് എന്ന് ജീവന്റെ ഷർട്ടിന് പിടിച്ചുകൊണ്ട് ചോദിക്കുകയാണ് സുജാത. ആ കൈ എടുത്ത് മാറ്റി മാറ്റുകയാണ് ജീവൻ. ജീവന്റെ ആ ഭാവത്തിൽ വ്യത്യാസം വന്നു. അമ്മയുടെ കയ്യിലേക്ക് പിടിച്ച് ചിരിച്ചുകൊണ്ട് ജീവൻ പറയുന്നു, അതെ ഞാനാണ് ചെയ്തത്. ജീവന്റെ ഭാവത്തിൽ മാറ്റം, കൊല്ലാൻ തന്നെയാണ് തീരുമാനം. പക്ഷേ ഒരല്പം പിഴച്ചു പോയി, അതുകൊണ്ടാണ് അവൻ ഇപ്പോഴും ജീവനോടെ കിടക്കുന്നത്. അവൻ ഇന്നലെ സ്റ്റേഷനിൽ വെച്ച് എന്തൊക്കെ വാക്കുകളാ നിത്യയുടെ മുഖത്ത് നോക്കി പറഞ്ഞതെന്ന് കേട്ടതല്ലേ? അവൾ ആരാ? അവൾ എന്റെ പെണ്ണാ. എന്റെ പെണ്ണിനെ നോക്കുന്നവന് കണ്ണും പാടില്ല, അവനോട് മോശമായി സംസാരിക്കുന്നവന് നാക്കും പാടില്ല. ഹരിയോടൊപ്പം അവന്റെ വീട്ടിൽ അന്തി ഉറങ്ങിയാലും ജീവന്റെ മനസ്സിലിപ്പോഴും അവൾ എന്റെ പെണ്ണാണ്. ഞാനിങ്ങനെ സ്വയം നിയന്ത്രിച്ച് ഈ വീടിനകത്ത് നടക്കുമ്പോൾ ജീവനെ നിസ്സാരമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ അതൊക്കെ മനസ്സിലാകാനാ ഞാൻ ഈ പറയുന്നത്. നിത്യയെ തൊട്ടാൽ തൊട്ടവന്റെ കൈ ഞാൻ വെട്ടും, അവളെ വേദനിപ്പിച്ചാൽ അവന്റെ കഴുത്ത് ഞാൻ വെട്ടും. എന്നിട്ട് ആ ന്യൂസ് എടുത്ത് നോക്കുന്നു. അവിടെ വെച്ച് തന്നെ ആ ന്യൂസ് പേപ്പർ കത്തിച്ച് കളയുകയാണ് ജീവൻ. ഇതെല്ലാം കണ്ടൊരു ഞെട്ടലോടെ തന്നെയാണ് സുജാത നിൽക്കുന്നത്. ആ പേപ്പർ കത്തി കരിയുന്നത് കണ്ട് ആസ്വദിക്കുകയാണ് ജീവൻ. എന്നിട്ട് അത് താഴേക്കിട്ടു. അവിടെ കിടന്ന് അത് ചാമ്പലായി പോകുന്നു. ഇതുപോലെ നിന്ന് കത്തും ഓരോരുത്തരായിട്ട് എന്ന് സുജാതയുടെ ചെവിയിൽ വന്ന് ജീവൻ പറയുന്നു. അമ്മ പേടിക്കണ്ട, അമ്മ എന്നോട് ദ്രോഹം ചെയ്തിട്ടില്ലല്ലോ, അമ്മ എന്നോട് കള്ളം പറഞ്ഞിട്ടില്ലല്ലോ, എൻ്റെ പാവം അമ്മയല്ലേ. പക്ഷേ എന്നെങ്കിലും ഒരിക്കൽ അമ്മ എന്നോട് നുണ പറഞ്ഞു എന്ന് ഞാൻ അറിഞ്ഞാൽ. എന്നിട്ട് അമ്മയുടെ മുഖത്തൊന്ന് തടവിയിട്ട് പറയുന്നുണ്ട്, അമ്മ വല്ലാണ്ട് വിയർത്തിരിക്കുന്നല്ലോ, പേടിക്കണ്ട അമ്മേ. ജീവനെ അമ്മയെ വലിയ ഇഷ്ടമാണ്, ഒരുപാട് ഒരുപാട് ഇഷ്ടമാണ്. ദേഷ്യത്തോടെ കരഞ്ഞുകൊണ്ട് അവിടെ നിന്ന് പോവുകയാണ് സുജാത. ചിരിച്ചുകൊണ്ട് ജീവൻ നിൽക്കുന്നു. ഇതേ സമയം ജ്യോതിയും ശരവണനും സംസാരിക്കുകയാണ്. ശരവണൻ അത് അമ്മയെ കാണിക്കണ്ടായിരുന്നു എന്ന് ജ്യോതി പറയുമ്പോൾ ജ്യോതിയമ്മ അത് ഞാൻ കണ്ടപ്പോഴേ നെടുങ്ങിപ്പോയി, അതുകൊണ്ടാണ് അത് അപ്പോൾ തന്നെ അമ്മയെ കാണിച്ചതെന്നൊക്കെ ശരവണൻ പറയുന്നുണ്ട്. പക്ഷേ അതവര് ജീവൻ സാറിനോട് ചോദിക്കുമെന്ന് ഞാൻ വിചാരിച്ചതുപോലും ഇല്ലെന്നൊക്കെ ശരവണൻ പറയുമ്പോൾ ഇനിയിപ്പോ എന്താ നടക്കുന്നത്, നമുക്ക് അമ്മയെ വിളിച്ചാലോ എന്ന് ജ്യോതി പറഞ്ഞു തീരുന്നതിന് മുമ്പ് തന്നെ സുജാത അവിടെ എത്തി. എന്താ അമ്മ, എന്താ ഉണ്ടായത് എന്നൊക്കെ ജ്യോതി ഞാൻ അവനോട് ചോദിച്ചു. പോലീസുകാരനെ ആക്രമിച്ചത് ജീവൻ തന്നെയാണെന്നും സുജാത പറയുന്നു. നിത്യ മാത്രമല്ല, നമ്മളെല്ലാവരെയും കൊല്ലാനുള്ള വെറിയുണ്ട് അവന്റെ കണ്ണിൽ. ഞാനിപ്പോ കണ്ടത് ജീവനെയല്ല, ആ മനസ്സിൽ കൂടിയിരിക്കുന്ന ഒരു ഭീകര ജീവിയാണ്, അതിന്റെ ഭീകര രൂപമാണ്. ഒരു കാര്യം ഉറപ്പാണ്, അവൻ നമ്മുടെ കൂടെ നിൽക്കുന്നത് നിത്യയും ഹരിയും തമ്മിലുള്ള വിവാഹത്തിന്റെ യാഥാർത്ഥ്യം അറിയാനാണ്.
അതൊരു കള്ളക്കഥയാണെന്ന് ബോധ്യപ്പെട്ടാൽ അവൻ പിന്നെ എന്തൊക്കെ കാണിച്ചു കൂട്ടുമെന്ന് പറയാൻ പറ്റത്തില്ല. അതിനിപ്പോ എന്തുവാ ചെയ്യുന്നത് എന്ന് ജ്യോതി ചോദിക്കുന്നുണ്ട്. വിവാഹത്തിന്റെ പ്രൂഫ് വേണോന്ന് എസ് ഐ പറഞ്ഞിട്ടുണ്ടല്ലോ, അത് ഉണ്ടാക്കിയേ പറ്റൂ എന്ന് സുജാത പറയുമ്പോൾ എങ്ങനെയെന്ന് ശരവണൻ, അതെനിക്കറിയില്ല, പക്ഷേ ജീവനിൽ നിന്നും നിത്യ രക്ഷപ്പെടണമെങ്കിൽ അവള് ഹരിയുടെ ഭാര്യയാണെന്ന് ജീവന് മനസ്സിലായേ പറ്റൂ. കേസിന്റെ കാര്യത്തേക്കാൾ രൂക്ഷമാണ് അവന്റെ തീരുമാനം. ഇത് ഹരിയേട്ടനോടും അമ്മാവനോടും സംസാരിക്കണം. ഹരിയേട്ടനാകുമ്പോൾ കുറച്ചുകൂടി പ്രാക്ടിക്കലായിട്ട് എന്തെങ്കിലും ആലോചിക്കുമല്ലോ എന്ന് ജ്യോതി പറയണം. ആ പത്രം എന്റെ മുന്നിലിട്ട് അവൻ കത്തിച്ചു. ഞാൻ കള്ളം പറഞ്ഞു എന്ന് അവന് ബോധ്യപ്പെട്ടാൽ അത് തന്നെയായിരിക്കും അമ്മയുടെയും ഗതി എന്നവൻ പറഞ്ഞു. ഏറ്റവും സങ്കടം അവന്റെ ഈ പ്രവൃത്തികളൊന്നും നിത്യ മനസ്സിലാക്കുന്നില്ലോ എന്നതാണ് എന്ന് സുജാത പറയുമ്പോൾ ശരവണൻ പറയുന്നുണ്ട്, നിത്യമേടത്തെ എങ്ങനെ കുറ്റം പറയാൻ സാധിക്കും? അവരുടെ മുന്നിൽ പോകുമ്പോൾ ജീവൻ സാറ് പഞ്ചപാവത്തിനെ പോലെയല്ലേ ഇരിക്കുന്നത്. അതെ അമ്മേ, ഏട്ടൻ നിത്യേച്ചി നോക്കുന്ന നോട്ടം കണ്ടിട്ടുണ്ടോ? അപ്പോ ഏട്ടന്റെ കണ്ണിൽ കണ്ണുനീരുണ്ടാകും, എല്ലാം നഷ്ടപ്പെട്ട ഒരാളുടെ ഭാവം ഉണ്ടാകും, നെഞ്ച് തകർന്നു പോകാൻ അതുപോരെ എന്നെ ജ്യോതി പറയുമ്പോൾ സുജാത പറയുന്നു, അതെ മുന്നത്തെ പോലെയല്ല, ജീവൻ കുഴപ്പക്കാരനാണെന്ന് പറയാൻ എനിക്ക് അവളോട് കൂടുതൽ കൂടുതൽ തർക്കിക്കേണ്ടി വരികയാണ്. അബദ്ധത്തിൽ എങ്ങാനും അവള് ജീവനോട് സത്യം മുഴുവനും പറഞ്ഞു പോയാൽ പിന്നെ ഒന്നും ആരും ബാക്കിയുണ്ടാവില്ല. നിങ്ങൾ വാ, ഇപ്പൊ തന്നെ ഹരിയോടും രാമകൃഷ്ണനോ സാറിനോടും രാമകൃഷ്ണൻ അദ്ദേഹത്തോടും സംസാരിച്ച് ഒരു തീരുമാനം എടുക്കണം എന്ന് പറയുന്നുണ്ട്. അങ്ങനെ അവര് അദ്ദേഹത്തിന്റെ അടുത്തേക്ക് പോകുന്നു. ശേഷം കാണിക്കുന്നത് വീണയും ഇതുപോലെ തന്നെ ആലോചിക്കുകയാണ്. വിവാഹത്തിന്റെ പ്രൂഫ് ഒരു മാസത്തിനകം പോലീസ് സ്റ്റേഷനിൽ ഹാജരാക്കിയേ പറ്റൂ. എല്ലാവരും അതിനുള്ള നെട്ടോട്ടത്തിലായിരിക്കും. നേരത്തെ വിവാഹം കഴിക്കാത്തത് കൊണ്ട് അങ്ങനെ ഒരു പ്രൂഫ് പ്രൂഫ് കിട്ടാൻ വലിയ പാടാണ്. അങ്ങനെയാണെങ്കിൽ രണ്ടുപേരുടെയും വിവാഹം ഒന്നുകൂടി നടക്കും. ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ അങ്ങനെ ഒരു കാര്യം നടക്കാൻ ഞാൻ സമ്മതിക്കില്ല. തുടർന്ന് സുജാതയും ജ്യോതിയും ഹരിയും അമ്മാവനും നിത്യയും ശരവണനും എല്ലാവരും ഒന്നിച്ചിരിക്കുന്നു. രാമകൃഷ്ണേട്ടാ, കുറെ കാലമായിട്ട് ജീവിതത്തിൽ പ്രതിസന്ധികൾ മാത്രമേ ഉള്ളൂ. പക്ഷേ അതൊക്കെ സംഭവിക്കുമ്പോഴും അപ്പുറത്ത് ഒരു വഴി തെളിയും. പക്ഷേ ഈ ഒരു കാര്യത്തിൽ ഒന്നും എൻ്റെ മനസ്സിൽ തെളിയുന്നില്ല. എല്ലാവരോടും ഒന്നേ എനിക്ക് പറയാനുള്ളൂ, എൻ്റെ നിത്യമോൾക്ക് ഒന്നും സംഭവിക്കരുത്. വിവാഹത്തിന്റെ പ്രൂഫ് എസ് I ചോദിച്ച സ്ഥിതിക്ക് അത് കിട്ടിയില്ലെങ്കിൽ വലിയ പ്രശ്നമുണ്ടാകും എന്ന് അമ്മാവൻ പറയുന്നു. ഇവരിങ്ങനെ നാലുപേരും സംസാരിച്ചിരിക്കുന്നത് ജനൽ കൂടി ജീവൻ നോക്കുന്നുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.